699 റേഞ്ചിൽ ഹെവി handwork വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് നമ്മൾ ഇത് കൊണ്ടുവരുന്നത്. യൂഷ്വലി നമ്മൾ കണ്ടുവരാത്ത കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആണ്. 5 അമേസിംഗ് കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ ഈ ഒരു പാറ്റേണിൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. കളർ ഷെയ്ഡ്സ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാണ്. നമ്മൾ യൂഷ്വലി കാണുന്നൊരു റെഡ് അല്ല, ചെറി റെഡ് ഷെയ്ഡ് പോലെ വരുന്നൊരു ഷെയ്ഡാണ്. ബ്രൈറ്റ് റെഡ് അല്ല, ബട്ട് ഒരു ചെറിയ റെഡ് ഷെയ്ഡ് മിക്സ് ചെയ്ത് വരുന്ന റെഡാണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വന്നിട്ട് ഈ ഒരു യോക്ക് പോർഷൻ തന്നെയാണ്. ഹെവി ആയിട്ടുള്ള കട്ട് ബീഡ്സും അതുപോലെ തന്നെ ബീഡ്സും കൊടുത്താണ് നമ്മൾ ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. കുറച്ചും കൂടി നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ ഒരു ഹാങ്ങിങ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ മെയിൻ ഒരു ഡിഫറൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. കുറെ അധികം പാറ്റേൺസ് നമ്മൾ ജോർജറ്റിൽ കൊണ്ടുവരാറുണ്ട്. എപ്പോഴും എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് handwork വരുന്ന ഐറ്റംസ്. സോ ദാ ഈ ഒരു പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. എ ലൈനിലാണ് വന്നിരിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. 699 ആണ് റേറ്റ് വരുന്നത്. Next colour, second colour shade വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നമ്മൾ യൂഷ്വലി കാണാത്തൊരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മിന്റ് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു യോക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. നമ്മൾ സ്ട്രേറ്റ് ലൈൻ പോലൊരു handwork കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറൽ handwork scatter ചെയ്തിട്ടുണ്ട്. നല്ലൊരു നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വൈറ്റ് വ്യൂ വന്നിട്ട് അതിലേക്ക് ഒരു കട്ട് കൊടുത്തിട്ടൊരു നെക്കാണ് വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡൊക്കെ ഓസം കളർ ഷെയ്ഡാണ്. ഇങ്ങനത്തെ ഷെയ്ഡ്സ് ഒക്കെ ട്രൈ ചെയ്യാത്തവർ ഈ ഒരു പാറ്റേൺ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും യൂഷ്വൽ കളേഴ്സ് ഇടുന്നവർ ഇങ്ങനത്തെ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. എ ലൈൻ ആണ് പാറ്റേൺ വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക്. ജസ്റ്റ് 699 മാത്രമാണ് റേറ്റ് വരുന്നത്. M to XXL sizes available ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് എവർ ഡിമാൻഡിങ് കളർ ഷെയ്ഡ് ആണ്. നേവി ബ്ലൂ ഷെയ്ഡിലേക്കാണ് handwork നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ഷെയ്ഡൊക്കെ നമ്മൾ ഏത് പാറ്റേൺ ഏത് ഫാബ്രിക് കൊണ്ടുവന്നാലും എപ്പോഴും സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു കളർ ഷെയ്ഡാണ്. നേവി ബ്ലൂയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള handwork നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഹാങ്ങിങ് പോലെയൊക്കെ handwork കൊടുത്തിട്ടുണ്ട്. handwork portion just ഒന്ന് കെയർ ചെയ്ത് യൂസ് ചെയ്യുക. ഫാബ്രിക് ഒക്കെ നമുക്ക് എത്ര വേണേലും യൂസ് ചെയ്യാവുന്ന ഹൈ ക്വാളിറ്റി ഫാബ്രിക്കിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. Medium to XXL sizes available ആണ്. ഈ ഒരു നെക്ക് പോർഷനിൽ വന്നിരിക്കുന്ന വർക്ക് തന്നെ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. അത് തന്നെയാണ് ഈ ഒരു പാറ്റേണിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതും. 699 റേറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് മാംഗോ യെല്ലോ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. യെല്ലോ ഷെയ്ഡും അതേ നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു കളർ ഷെയ്ഡാണ്. ക്ലോസ് ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഹാൻഡ് വർക്കിന്റെ നല്ലൊരു ഫ്ലോറൽ പാറ്റേണിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഹാങ്ങിങ്സ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. എ ലൈൻ ആണ് പാറ്റേൺ. ക്രേപ്പ് ലൈനിങ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 699 ആണ് റേറ്റ് വരുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു പാറ്റേണിലാണ് ഇത് വരുന്നത്. Medium to XXL sizes available ആണ്. Next last and final colour shade വന്നിരിക്കുന്നത് നല്ലൊരു വെറൈറ്റി ഷെയ്ഡാണ്. ഡസ്കി പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഈ ഒരു സീരീസിൽ നമ്മൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ് ട്രൈ ചെയ്തിരിക്കുന്നത്. സോ ഇങ്ങനത്തെ കളേഴ്സ് ഒക്കെ യൂസ് ചെയ്യാത്തവർ ഒരു വട്ടം അങ്ങനെ മേടിച്ച് നോക്കുക. നല്ല ഹെവി ആയിട്ടുള്ള handwork നമ്മൾ യോക്ക് പോർഷനിൽ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം യോക്ക് പോർഷൻ ഫുള്ളി കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ handwork കൊടുത്തിട്ടുണ്ട്. 699 റേറ്റിൽ നല്ലൊരു ഡീലാണ്. Medium to XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. സെർച്ച് കോഡ് നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുന്നവർക്ക് ആ ഒരു സെർച്ച് കോഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം ഓർഡേഴ്സ് ആണെങ്കിൽ ക്ലിയർ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കുക, ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം.